നമസ്കാരം. എൻ്റെ Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് ഫ്ലാറ്റ് ആയിരിക്കുന്നു. ഞാൻ സംസാരിക്കുന്ന സമയം മാർക്കറ്റ് ഇരുപത്തഞ്ച് പോയിന്റ് പ്ലസ്സിലും സെൻസെക്സ് നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് പ്ലസ്സിലും ഇരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി വെച്ച് തന്നെ മുകളിൽ കയറ്റിയിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ മുകളിൽ പോയിരിക്കുന്നു. നിഫ്റ്റീനെ മെയിനായിട്ട് പബ്ലിക് സെക്ടർ ബാങ്കിനെ വെച്ചാണ് കയറ്റിയിരിക്കുന്നു. അങ്ങനെന്ന് പറഞ്ഞാൽ ഇത് ക്ലിയർ ആയിട്ട് ഹോൾഡിംഗ് ഓപ്പറേഷൻ എന്ന് മനസ്സിലാകുന്നു. എന്തിനാ ഇത് ഡോളറിന് അഗെയിൻസ്റ്റ് റുപ്പീനെ കൺട്രോൾ ചെയ്ത് അതിനെ ചാൻസിൽ നിന്ന് വിട്ടിരിക്കുന്നേ എന്ന്, അതായത് സന്തോഷിപ്പിക്കുന്നു. ഇതിൽ സന്തോഷപ്പെടുന്ന ആൾക്കാരിന് നമ്മൾ എന്ത് പറയണമെന്ന് വെച്ചാൽ, അങ്ങനെ തിരിഞ്ഞ് യൂറോയെ നോക്ക്. ഇന്ത്യക്കും യൂറോയിനും ഇരിക്കുന്ന ചാർട്ടിനെ പോയി നോക്കണം. മൂന്ന് മാസത്തിൽ പതിനഞ്ച് പെർസെൻറ്റ് യൂറോയിൽ വീഴുന്നിരിക്കുന്നു. സ്വിസ് ബാങ്കിന് അഗെയിൻസ്റ്റ് ആയിട്ട് പതിനഞ്ച് ശതവീതം വീഴുന്നിരിക്കുന്നു. ഡോളറിന് അഗെയിൻസ്റ്റ് ആയിട്ട് മൂന്ന് ശതവീതം ഇളന്നിരിക്കുന്നു. ഓ ഇൻ ഡോളർ വന്നിട്ട് സ്വിസ് ബാങ്ക് ആൻഡ് യൂറോയ്ക്ക് അഗെയിൻസ്റ്റ് താഴെ വീണാലും രൂപ അവരെക്കാട്ടിലും കൂടുതൽ വീഴുന്നു. ഡോളറിൻ്റെ ഒപ്പം വിഴുന്നിരിക്കുന്നു. യൂറോയെ വിട്ട് വെളിയിൽ പോയത് കാരണം കഷ്ടപ്പെട്ട് തൊങ്ങിക്കൊണ്ടിരിക്കുന്ന ബ്രിട്ടൻ, ഏത് എക്കോണമിയെ നിങ്ങൾ എടുത്ത് ഓവർകം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നോ, ആ ബ്രിട്ടൻ്റെ പൗണ്ട് നമ്മളത് ഒരു ഒമ്പത് ശതവീതം ഗെയിൻ ആയിരിക്കുന്നു. നൂറ് രൂപയ്ക്ക് ഇരുന്ന പൗണ്ട് നൂറ്റി ഒമ്പത് രൂപയ്ക്ക് പോയിരിക്കുന്നു. സോ നമ്മൾ ഡോളറായി നോക്കുമ്പോൾ euro for express franc and British പൗണ്ടിന് against ആയിട്ട് പെരിയ ഒരു ചരക്ക് മരത്തിലാണ് രൂപ ഇറങ്ങിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്ത് അർത്ഥം എന്ന് വെച്ചാൽ മൊത്തം സ്റ്റോക്ക് കറൻസി എല്ലാം ഡോളറിനെ കാട്ടിലും ഏഴെട്ട് മടങ്ങ് ഗെയിൻ ആയിരിക്കുന്നു എന്നാണ്. നമ്മൾ ഡോളറോടെ ഗോൾഡ് വിട്ടു, മറ്റേ കറൻസിയുടെ ഒപ്പവും നമ്മൾ ഗോൾഡ് വിട്ടിരിക്കുന്നു. ഇതിലിരുന്ന് നമ്മൾ എക്കോണമി എത്രയാണ് വീക്കായിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് മോശമായിട്ടാണ് ഇരിക്കുന്നു. നമ്മൾ ഒരുപാട് ഇമ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ എക്സ്പോർട്ട് ചെയ്യുന്നത് കുറവാണ്. ഈ എക്സ്പോർട്ട് കുറവാ ചെയ്യുന്ന സ്ഥലത്തിലാണ് ട്രംപ് നമ്മൾ അടിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്ത് വന്നിട്ട് പാതാളത്തിലാണ് ഇരിക്കുന്നു. അമേരിക്കയുടെ അടുത്ത് നിന്ന് വരേണ്ട എക്സ്പോർട്ടും ഇന്നും വളരെ മോശമായിരിക്കുന്നു. ഇതിൽ നമുക്ക് ബ്രൈറ്റ് സ്പോട്ട് ഇരുന്നത് സർവീസസ് എക്സ്പോർട്ടാണ്. അതേ വന്നിട്ട് അഞ്ച് നാല് മൂന്ന് പെർസെൻറ്റ് ഗ്രോത്തിലാണ് ഇരിക്കുന്നു. ഇത് കാരണം സർവീസസ് എക്സ്പോർട്ടും കഷ്ടത്തിലിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് കാരണം എന്ത് സാർ എന്ന് നിങ്ങൾ ചോദിക്കാം. കാരണം ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടി ഈ വർഷം വെള്ളക്കാരർ വിറ്റുകൊണ്ട് എടുത്തോണ്ട് പോയിരിക്കുന്നു. ഇത് ഒരു പുതിയ റെക്കോർഡാണ്. ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടി. എഴുപത് വർഷത്തിൽ ഇല്ലാതെ ഒരു സാധനയിൽ ഇതും ഒരു സാധനയാണ്. അപ്പോൾ നമ്മൾ ഡോളറായിട്ട് വിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഈ ഡോളറിന് എഗെയിൻസ്റ്റ് ആയിട്ട് റുപ്പീനെ ഡിഫെൻഡ് ചെയ്യുന്നത് ഒരു ബാഡ് സ്ട്രാറ്റജിയാണ്. ഇത് വന്നിട്ട് ഏതിനെ ചെയ്യുന്നു വെച്ചാൽ എ വൺ എ ടു പിന്നെ എ സെവൻ വരയ്ക്കിരിക്കുന്ന അഞ്ച് അഞ്ച് പേരിന് ഹെവി ഹെവി ആയിട്ട് ഡോളർ കടന്നു പോകുന്നു. ആ ഡോളറിൻ്റെ വാല്യൂ കുറഞ്ഞാൽ ഈ കടൻ വാല്യൂ ഇന്നും കയറും.
അങ്ങനെ എന്ന വിഷമത്തിൽ നമ്മൾ വന്നിട്ട് ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വൈസ്രോയ് എന്ന പേപ്പർ ഒരു എ ഐ കുറിച്ച് എഴുതിയിരിക്കുന്നു. നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാകും. ഇതേ സമയം സ്കോട്ട് ബെസന്റ് എന്ത് സംസാരിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ പറഞ്ഞ് കേൾക്കാതെ പോകുമാ, സെപ്റ്റംബറിന്റെ അകത്ത് point five percent rate cut ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു. അതേസമയം അവർ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ, ജപ്പാന് വേറെ ഓപ്ഷൻ ഇല്ല, ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റും എന്ന് പറഞ്ഞു. അമേരിക്കയിൽ റേറ്റ് കട്ട്, ജപ്പാനിൽ റേറ്റ് ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ ഡോളർ താഴെ വീഴും, യെൻ സ്ട്രോങ് ആകും. അതന്നെ മാർക്കറ്റ് ടാസ്ക്. ഇന്നലെ U S market all time high. പക്ഷേ ഇന്ന് രാവിലെ ജപ്പാൻ മാർക്കറ്റിൽ ഒരു പെർസെൻറ്റ് മുകളിൽ കറക്ഷൻ. പക്ഷേ ഇതൊക്കെ സ്മോക്ക് സ്ക്രീനാണ്. റിയൽ പിക്ചർ ഇനി തന്നെ വെളിയിൽ വരും. അതുവരയ്ക്കും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ഇപ്പോൾ ഈ ആഴ്ചയിൽ ഇൻഡസിൻഡ് ബാങ്കിനെ കുറിച്ചും രാജീവ് ആനന്ദിനെ കുറിച്ചും പറഞ്ഞായിരുന്നു. അതിൽ ചോദിച്ച ചോദ്യങ്ങളിൽ പി ആർ ശേഷാദ്രി വൈദ്യനാഥനെ ഈക്വലായിട്ട് രാജീവ് ആനന്ദിനെ റേറ്റ് ചെയ്യുന്ന എന്ന് ചോദിച്ചു. ഞാനെന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, അവരെ കാരിയറിനെ Vaidyanathan, P R Seshadri, K V S മണിയന്റെ കരിയറിനെ ട്രാക്ക് ചെയ്തതുപോലെ ഞാൻ ഇവരെ കരിയറിനെ ട്രാക്ക് ചെയ്തില്ല, അതുകൊണ്ട് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഇത് കാരണം ഞാൻ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ബുക്ക് വാല്യൂവിനെക്കാട്ടിലും ചീപ്പറായിട്ടിരിക്കുന്നു. പെട്ടെന്ന് ക്വാളിറ്റി ആൻഡ് സൈസ് ഓഫ് the ബാങ്കിനെ നോക്കി. ബുക്ക് വാല്യൂ ആയിരത്തി മുന്നൂറിന്റെ അടുത്ത് ഇരിക്കുന്ന കാരണം ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപ വരയ്ക്കും പോകും. അതുവരയ്ക്കും എല്ലാവരും പേഷ്യന്റാ വെയിറ്റ് ചെയ്യണം വാങ്ങിയവരൊക്കെ എന്ന് പറഞ്ഞു. ആരൊക്കെ ഇനി കൺസിഡർ ചെയ്യാൻ പോകുന്നോ അവരൊക്കെ വെയിറ്റ് ചെയ്യാം, ഇനിയൊരു ഡ്രോപ്പ് ഇപ്പം കൺസിഡർ ചെയ്യാൻ ഞാൻ പറഞ്ഞു. At no time Rajeev Anand നല്ല മാനേജർ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല. അവരൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, ഒരുപാട് ബാങ്കിൽ ജോലി ചെയ്തിട്ടുണ്ട്. അവരെ കോമ്പിറ്റൻസിനെ ജഡ്ജ് ചെയ്യുന്നത് എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇത് കാരണം അവരെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. പല വർഷമായിട്ട് ഞാൻ അവരെ ട്രാക്ക് ചെയ്തില്ല. ഇത് കാരണം ഇൻഡസിൻഡ് ബാങ്കിൽ നെർവസ് ആകാൻ ഒരു കാര്യവുമില്ല എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നു. I C I C I bank നമ്മൾ കതറിയ കതറൊക്കെ ഒക്കെ കേട്ട് പാവം ഫിഫ്റ്റി പെർസെൻറ്റ് വച്ചിരിക്കാൻ പറ്റിയില്ല. At least fifteen thousand rupees എങ്കിലും വയ്ക്കാം. പതിനയ്യായിരം രൂപ വച്ചാൽ തന്നെ നിങ്ങൾക്ക് അക്കൗണ്ടിൽ അക്കൗണ്ട് തുറക്കാൻ പറ്റുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതേ ഒരുപാട് ആൾക്കാരെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ പറയുന്നു, മാസം മാസം ഒരു ലക്ഷം രണ്ട് ലക്ഷം ശമ്പളം വാങ്ങുന്ന ആൾക്കാരും ഇതിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അവരെ കൊണ്ടും ഇത് പറ്റത്തില്ല. അയ്യായിരം പത്തായിരം രൂപ പറയുന്നതേ വളരെ കഷ്ടം. ഈ പതിനഞ്ചെന്ന് പറയുന്നത് ഇന്നും വളരെ കഷ്ടമാണ്. പക്ഷേ take it or leave it offer ഇത് തന്നെ കൊടുത്തിരിക്കുന്നു. കുറച്ച് ദിവസത്തിൽ അക്കൗണ്ട് ഓപ്പൺ അക്കൗണ്ട് ഓപ്പൺ ആയില്ലെങ്കിൽ ഉടനെ കുറയ്ക്കും, ഇല്ലെങ്കിൽ അതിനെ കുറിച്ച് ന്യൂസേ വരത്തില്ല. ബട്ട് ഓവറോളായിട്ട് I C I സിക്ക് മനസ്സിലായി, ഇതുപോലെ അമ്പതിനായിരം രൂപയ്ക്ക് അക്കൗണ്ട് വെച്ചാൽ മെഡ്രാസ്, ബോംബെ, ഡൽഹി ഇതുപോലത്തെ ടോപ്പ് സിറ്റീസിൽ നിങ്ങൾക്ക് അക്കൗണ്ടേ വരത്തില്ല, കോമ്പറ്റീഷൻ സ്പേസ് ഗെയിൻ ആകുമെന്ന്. ഇത് കാരണം സന്ദീപ് വന്നിട്ട് ബൾട്ടി അടിച്ചിരിക്കുന്നു. I C I C ഒരു കുട്ടിക്കരണം അടിച്ച് അങ്ങനെയാ അമ്പതിന് നിങ്ങൾ പറഞ്ഞില്ലേ, ആരോ തെറ്റാ പറഞ്ഞു, പതിനയ്യായിരം രൂപ തന്നെ ഞങ്ങൾ ചോദിക്കുന്നു അങ്ങനെന്ന് പറഞ്ഞു ബൾട്ടി അടിച്ചിരിക്കുന്നു. ഈ ബൾട്ടിക്ക് ശേഷം എന്തെന്ന് പറഞ്ഞാൽ ടാറ്റ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഈ ടാറ്റ സൺസ് മീറ്റിംഗ്സ് ഒക്കെ ഡയറക്റ്റാ ഡയറക്റ്റാ വിളിച്ച് ലൈവാ കാണിച്ച് കാശൊന്നും വേസ്റ്റ് വേസ്റ്റ് ചെയ്യണ്ട, ഓൺലൈനിലെ മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഓൺലൈൻ മീറ്റിംഗിൽ എന്താണ് മെയിനായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നു എന്ന് വെച്ചാൽ ടാറ്റ ആൻഡ് സൺസിൽ മൂന്ന് ബോർഡ് സീറ്റ് കാലിയാകുന്നു. Renu Srinivasan retiring, be eligible for appointment, our appointment ചെയ്യണം. നിയോൽ ടാറ്റയെ അഡീഷണൽ ഡയറക്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യണമായിട്ട് കൺഫേം ചെയ്യണം. അനിത ജോണിനെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായി തീരണം എന്ന് പറഞ്ഞ് മൂന്ന് റെസൊല്യൂഷൻ വരും. ഇതൊരു പ്രൈവറ്റ് കമ്പനി, റെസൊല്യൂഷൻ ഡെഫിനറ്റായിട്ട് പാസ്സാകും. ഞങ്ങൾ അടുത്തത് ഞങ്ങൾ കൊടുക്കേണ്ടത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കോടി കടനൊക്കെ അടച്ചായി, കടനേ ബാക്കിയില്ല. ഞങ്ങളടുത്ത് ഇരിക്കുന്നത് പോസിറ്റീവ് ബാലൻസ് ആണ് അങ്ങനെ എന്ന് പറഞ്ഞ് ടാറ്റ ആൻഡ് സൺസ് പറഞ്ഞായിരുന്നു. ഇത് കാരണം ആർ ബി ഐ ഞങ്ങളെ ഫോഴ്സ് ചെയ്ത് ലിസ്റ്റ് ചെയ്യാൻ പറ്റാൻ പറ്റത്തില്ല. ഇതിന്റെ മുകളിൽ ഞങ്ങൾ കടന് വാങ്ങാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് ഡിവിഡൻഡിലിരുന്ന് എനഫ് ഇൻകം വരും അങ്ങനെ എന്ന് ടാറ്റ പറഞ്ഞിരിക്കുന്നു. ഇത് കാരണം ഈ സമയം പബ്ലിക് ഇഷ്യൂ വേണ്ടാമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിന്റെ ശേഷം ടാറ്റ സൺസിൻ്റെ ബോർഡ് മീറ്റിങ്ങിൽ അറുപത്തിനാലായിരം കോടി ഡിവിഡൻഡ് കൊടുക്കാം ട്രസ്റ്റിൽ നിന്ന് പാസ് ചെയ്യുന്നു. അടുത്തത് എന്ത് പ്ലാൻ ഇരിക്കുന്നു, ഏതൊക്കെ കമ്പനി എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് ചന്ദ്രശേഖർ ലീഡ് ചെയ്യാൻ പോണതായിട്ട് പറഞ്ഞായിരുന്നു. ഇത് തന്നെ അവരെ പ്ലാന്. ഈ പ്ലാൻ തന്നെ അടുത്ത അഞ്ച് വർഷത്തിന് ചന്ദ്ര ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നു. ഇൻക്രിമെൻറ്റും ശരി ടെന്യൂറിനെയും ഇൻക്രീസ് ചെയ്തിരിക്കുന്നു. ഇതിൽ വന്നിട്ട് ഒരു ഗ്ലാറിംഗ് ന്യൂസ്, നിയൽ ടാറ്റ വെറും ആറിലിരുന്ന് ഒമ്പത് കോടി മാത്രം തന്നെ ശമ്പളം വാങ്ങാൻ പോകുന്നു. ആ ലീഡ് ഗ്രൂപ്പ് ഓഫ് മാനേജേഴ്സിൽ അത് വന്നിട്ട് വളരെ കുറവാണ്. ടാറ്റ ഇൻഡസ്ട്രിയിലും ടാറ്റ സ്റ്റീലിനും വൈസ് ചെയർമാനായിരിക്കുന്ന വൈസ് ചെയർമാനായിരിക്കുന്ന നിയോൽ ടാറ്റയ്ക്ക് ആറിലിരുന്ന് ഒമ്പത് കോടി രൂപ തന്നെ ശമ്പളം, വേറെ ആൾക്കാർക്കൊക്കെ കൂടുതൽ ശമ്പളമെന്ന് ടോപ്പ് മാനേജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നു. ഇത് തന്നെ ടാറ്റയെക്കുറിച്ചുള്ള ന്യൂസ്. അതിന്റെ ശേഷം ഇൻഫോസിസ് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഒരു ജോയിൻറ്റ് വെഞ്ചർ അഗ്രിമെൻ്റ് ഇട്ടിരിക്കുന്നു. ഇത് വന്നിട്ട് ടെൽസ്റ്റാർ എന്ന് പറയുന്ന ഒരു ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയുടെ ഞാൻ ഇന്നൊരു കമ്പനിയുടെ ഒപ്പം ഡീൽ സംസാരിച്ചു. സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് സ്റ്റേക്ക് ഏറ്റിരിക്കുന്നു. ഇത് ടെലികോം സ്പേസിൽ ഇവരെ സീരിയസ് പ്ലെയർ ആക്കും. ടാറ്റ മോട്ടോഴ്സ് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ സൗത്ത് അമേരിക്കയിൽ ഡൊമിനിക്കൻ റിപ്പബ്ലിക് എന്ന ഏരിയയിൽ കൺട്രിയിൽ മാർക്കറ്റിൽ എന്റർ ആയിരിക്കുന്നു. അവരെ കമേഴ്ഷ്യൽ എക്സ്പോർട്ട് മാർക്കറ്റിൽ എക്സ്പോർട്ട് ചെയ്യുന്നത് നാൽപ്പതാമത് കൺട്രിയാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്. ഒക്കെ പെർഫെക്റ്റ് ഫിറ്റായിരിക്കും.
റോഡൊക്കെ ഇന്ത്യയെ പോലെ തന്നെ ഇരിക്കുന്നു. അസ്മിൻ കാർഗോ ഡെലിവറിക്കൊക്കെ എന്റർ ചെയ്യാം. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന് ഒരു സെൻട്രലൈസ്ഡ് ലീഡായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് ടാറ്റ മോട്ടോഴ്സ് അനൗൺസ് ചെയ്തിരിക്കുന്നു. മെയിനായിട്ട് കമേഴ്ഷ്യൽ വെഹിക്കിൾസിന് മാത്രം തന്നെ. ഇതാണ് ഡീൽ. ഈ ഡീലിനെ അനൗൺസ് ചെയ്തിരിക്കുന്നു. നമ്മളെല്ലാവർക്കും ഒരു നല്ല ന്യൂസ് ഉണ്ട്. നമ്മളെ മുത്തൂറ്റ് ഫിനാൻസ് ഇന്ന് പത്ത് പെർസെൻറ്റ് അപ്പാണ് രാവിലെ. എന്താണ് കാര്യമെന്ന് നിങ്ങൾ ഓടിപ്പോയി നോക്കിയാൽ പ്രോഫിറ്റ് നയൻറ്റി പെർസെൻറ്റ് അപ്പാണ്. Revenue fifty three percent up. Gold loan സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്നു. ഗോൾഡ് ലോൺ എന്ന് പറയുന്നത് ninety five percent of the company income ആയിട്ടാണ് ഇരിക്കുന്നു. ഇത് കാരണം മുത്തൂറ്റ് മണിയിലും മുത്തൂറ്റ് ഹോംസിലും ഇതിലും ഇവരെ സബ്സിഡറി അതിൽ എഴുന്നൂറോ മുന്നൂറ് കോടി ഇടാൻ വേണ്ടിയിട്ട് ബോർഡ് അപ്രൂവൽ കിട്ടിയതിന് പറയുന്നു. സോ ജോർജ് മുത്തൂറ്റ് പറഞ്ഞിരിക്കുന്നു. സോ ബോർഡ് വന്നിട്ട് മെയിൻ കമ്പനിയിലിരുന്ന് സബ്സിഡിയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇത് അവരുടെ മാർക്കറ്റ് സ്പേസിനെ ഡെവലപ്പ് ചെയ്യുമെന്ന് പറയുന്നു. മുത്തൂറ്റ് ഫൈനാൻസ് എന്ന് പറയുന്നത് same to Muthoot, highly successful. കാരണം നയൻറ്റി ഫൈവ് പെർസെൻറ്റ് അവരത് വന്നിട്ട് ലോൺ കാരണം ഗോൾഡിന്റെ വില കയറാൻ കയറായി വേറെ ബിസിനസ് കയറും. ഈ സമയം കൊണ്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. മുമ്പേ കൺസിഡർ ചെയ്തതുണ്ടെങ്കിൽ അതിനങ്ങനെ വച്ചിരുന്നു. ഇന്ന് ഗോൾഡ് മാർക്കറ്റ് ഫ്ലാറ്റാ തന്നെ ഇരിക്കുന്നു. നെയ്തർ മേളിലും പോയില്ല, താഴെയും വന്നില്ല. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഈ സ്കോട്ട് ബെസന്റ് പേജസ് തന്നെ ജപ്പാനെ കുറച്ച് അടിച്ചിരിക്കുന്നു. നാളെ തിരികെ അത് പിക്കപ്പായി നാൽപ്പത്തി മൂവായിരത്തിനടുത്ത് സെറ്റിലാകും. നന്ദി, നമസ്കാരം.